എല്ലാ പ്രേക്ഷകർക്കും ഓണസല്ലാപത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഓണവിശേഷങ്ങളുമായി മാളവിക മേനോൻ. നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു, ഏകദേശം എടുത്തു. കുറച്ച് ഓണക്കോടികളൊക്കെ കിട്ടി, അങ്ങനെ ഇരിക്കുന്നു.
കിട്ടി. ഇപ്പൊ പിന്നെ നിങ്ങൾക്ക് കൊളാബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി സംഭവങ്ങൾ വരുമല്ലേ ഇങ്ങനെ ഓണം ഡ്രസ്സുകൾ?
ഉണ്ട്, ബട്ട് ഞാനങ്ങനെ എല്ലാം എടുക്കാറില്ല. നമുക്ക് എനിക്കും ഒന്നാമത് വീട്ടിൽ കംപ്ലൈന്റാ പലതും.
തിരക്കാണ്,
നമ്മളിങ്ങനെ ചെയ്ത് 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 ചിലരൊക്കെ നമ്മളോട് ഓൾറെഡി യൂസ് ചെയ്തതാണെങ്കിലും എടുത്തോളാൻ പറയും, ചിലർക്ക് അത് റിട്ടേൺ ചെയ്യണം.
കുഴപ്പമില്ല എന്ന് പറയും.
അപ്പോൾ വീട് ഫുൾ ആക്ച്വലി ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അധികം ഒന്നും ഇനി എടുക്കുന്നില്ല.
ഞാൻ വന്നപ്പോഴേ പറഞ്ഞല്ലോ ഡ്രസ്സും മേക്കപ്പ് ഒക്കെ നല്ല രസമായിട്ടുണ്ടെന്ന്. ഒരു തമിഴ് ടച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു.
ആ തമിഴ് ആ ഒരു സ്റ്റൈൽ, ആ ബ്ലൗസും എന്തൊക്കെയോ അല്ലേ?
ആ, എന്നാ മലയാളി ലുക്കാണോ ഓണം ലുക്കാണോ എന്ന് ചോദിച്ചാൽ അതുമാണ് തമിഴ്.
മലയാളി കുട്ടി തമിഴ്.
ഓണമായിട്ട് എനിക്ക് തോന്നുന്നു ഇനോഗ്രേഷന്റെ കാര്യങ്ങളിലല്ലേ, അതായത് എനിക്ക് ഹണി റോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാളവികയെന്ന് തോന്നുന്നു.
ആണോ?
കുറേ ഇനോഗ്രേഷൻസ് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഈ ഓണമായിട്ട് ഏതൊക്കെയാ പുതിയ ഇനോഗ്രേഷൻസ് എന്തെങ്കിലും ഉണ്ടോ
ആ അങ്ങനെ എനിക്കറിയില്ല, കോൾസ് പെട്ടെന്നായിരിക്കും ചിലപ്പോ വരിക.
വരുന്നത്?
ആ ചില മാസങ്ങളോ ഒന്നുമില്ലാണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു ഓണത്തിന് മുമ്പ്. ചില നേരത്ത് എല്ലാ വർക്കും കൂടെ ഒരുമിച്ച് വരും, അതാണ് ഏറ്റവും സങ്കടം തോന്നുക.
ഭയങ്കര ഹെക്റ്റിക്കായി പോകും ഷൂട്ട്സ് അല്ലേ?
ഹെക്ടിക് അല്ല.
സമയം കിട്ടുന്നില്ല.
അപ്പോ ഒരു ദിവസമൊക്കെ മൂന്നാല് വർക്ക്സ് വരുമ്പോ നമുക്ക് ഒന്ന് ഇവിടെ ഇപ്പൊ എന്റെ നാട്ടിലാണെങ്കിൽ ഒന്ന് അപ്പുറത്ത് ട്രിവാൻഡ്രം സൈഡില് അങ്ങനെയൊക്കെ, അപ്പൊ നമുക്ക് എത്തിപ്പെടലൊക്കെ ഭയങ്കര കഷ്ടാ.
ആ,
അപ്പോ അങ്ങനെ ഇഷ്യൂസ് വരുമ്പോ ഭയങ്കര വിഷമം.
ഒരു ദിവസം എത്ര ഇനോഗ്രേഷൻ വരെ ചെയ്തിട്ടുണ്ട്?
ആ മൂന്ന്.
3. ഓക്കെ, അത് അടുത്തടുത്തുള്ള പ്ലേസ് ആയിരിക്കും അല്ലേ? ഓടിയെത്താൻ പറ്റുന്നതാണോ?
ആ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അതായത് ഒന്നുമില്ലാത്ത നേരത്ത് ചിലപ്പോ ഒന്നും വരുന്നുണ്ടാവില്ല, അല്ലാത്ത നേരത്ത് എല്ലാം കൂടെ വരും. അപ്പൊ അതിൽ ഏതെങ്കിലുമൊക്കെ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെ നല്ല പാരകളും ഒക്കെ ഉണ്ട്. അപ്പോ ഒരു വർക്ക് വരുമ്പോ നമുക്ക് സന്തോഷത്തിനേക്കാൾ കൂടുതൽ ടെൻഷനാണ്.
അതെ, കംപ്ലീറ്റ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം.
അല്ല, കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുകയെന്നല്ല, ഇപ്പൊ നമ്മളെ അന്വേഷിച്ച് വന്നൊരു വർക്ക് ആണെങ്കിൽ കൂടെ ഷോപ്പിലെ ആള്, ഓണർ അല്ലെങ്കിൽ അവിടെ ഇവന്റിന് കൊടുക്കുന്നവര് പല ആൾക്കാരിലേക്കും ആ ഒരു റീസണബിൾ ആയ ആരെങ്കിലുമൊക്കെ അവൈലബിൾ ആണോ എന്നുള്ള രീതിയിൽ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ഇപ്പൊ എന്നൊരു വർക്കിന് ചേച്ചി വിളിച്ചു എന്ന് വിചാരിക്കുക, ആ സെയിം വർക്കിന് ഇപ്പോ ഇവിടെ മൂന്ന് പേര് വേറെ എന്നെ വിളിക്കുക, അപ്പൊ അത് ഭയങ്കര ഇഷ്യൂ ആവും.
ഓക്കെ. ആ,
പിന്നെ ആദ്യം വിളിച്ച ആള് നമ്മള് ആ ഒരു എന്താ പറയാ നിലപാടിൽ പോകുന്ന ആൾ. അപ്പൊ ആദ്യം ചേച്ചിയാണ് വിളിച്ചതെന്ന് വെച്ചാൽ ശരി, ചേച്ചിയുടെ കയ്യിൽ നിന്നെങ്ങാനും ആ വർക്ക് പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ will go on to the next person ആ വർക്കിന്.
okay,
അല്ലാതെ എല്ലാവരും കൂടെ ഭയങ്കര അറ്റാക്കിങ് ആയിരിക്കും. പിന്നെ എന്താ അവസാനം ഉണ്ടാവാന്ന് പറഞ്ഞാൽ ആ വർക്ക് എന്നിൽ നിന്ന് അവർ മാക്സിമം ക്യാൻസൽ ആക്കിയിട്ട് വേറൊരാളിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ കുറേ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, which I am really not interested to talk, but ചോദിച്ചതിന് പേരിൽ പറയുക.
പറഞ്ഞു പോയെന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ഓണവിശേഷങ്ങളായതുകൊണ്ട് നമുക്ക് ഒരുപാട് അതിലേക്ക് പോകണ്ട.
അതെ അതെ.
എന്നാൽ ഈ പറഞ്ഞ കൂടെ നമ്മൾ വിചാരിച്ചു ഓക്കെ ഇവർക്ക് നല്ല സുഖമാണല്ലോ, ഇനോഗ്രേഷൻസ് ഈസി ആയിട്ട് പോവാം.
അയ്യോ,
പക്ഷെ ഇതിന്റെ പുറകിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമുക്ക്.
ഒരുപാടുണ്ട്. അത് നമ്മള് ഈ പറഞ്ഞ പോലെ നമ്മളുടെ സ്ട്രഗിൾസ് മുന്നിലേക്ക് എടുത്ത് ഓരോന്നോരോന്നായിട്ട് പറയുന്നില്ല എന്ന് മാത്രം.
ഇനിയിപ്പോ ഇത്തവണത്തെ ഓണം എങ്ങനെയാ, കൊച്ചിയിലാണോ അതോ നാട്ടിലോട്ട്? ഇവിടെ കൊച്ചിയാണോ അല്ലല്ലോ, നാട് കൊടുങ്ങല്ലൂര്.
അല്ല, ഞാൻ കൊടുങ്ങല്ലൂരാണ് പ്രോപ്പർ. കൊച്ചിയിലുണ്ട് ഇപ്പോൾ. വർക്കുള്ള സമയത്ത് ഇവിടെ ഉണ്ടാവും. പിന്നെ മോസ്റ്റ്ലി എനിക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം.
കൊച്ചിയിലാണ്
അതെ, ഒരു ഹാപ്പനിങ് പ്ലേസും ആണ്. പിന്നെ വർക്കും എല്ലാം എൻഗേജ്ഡ് ആയിട്ടും എനിക്ക് ഇവിടുത്തെ ചുറ്റുവട്ടങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
സൗകര്യമായിട്ട് പോകാൻ പറ്റുന്നത്, ഇവിടെ തന്നെ ആയിരിക്കും.
അതെ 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 അതെ. അപ്പോ ഇവിടെ ഉണ്ടാവും. ആ
ഓക്കെ, അപ്പൊ കുറെ വർഷങ്ങളായിട്ട് കൊച്ചിയിൽ തന്നെയാണോ ഓണം?
ഉണ്ട്. ഇപ്പൊ ഒരു 4 to 5 ആവും ഇയേഴ്സ്.
ഓക്കെ, സിനിമകൾ ഇറങ്ങുന്നുണ്ടോ? ഓണം റിലീസുകൾ ഏതെങ്കിലും വരുന്നുണ്ടോ?
ഓണം റിലീസ് ഒന്നുമില്ല. ഇപ്പൊ തുടങ്ങാൻ പോകുന്നത് മേജർ സാറിന്റെ ഒരു ഫിലിം ഓപ്പറേഷൻ റാഹത്ത് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
അപ്പോ ആ ഫിലിമാണ് തുടങ്ങാനുള്ളത്.
ഓക്കെ, ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് അല്ലേ?
എനിക്ക് തോന്നുന്നു എന്നെക്കാൾ ആക്റ്റീവ് എൻ്റെ പേജ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
ഞാൻ ആക്ച്വലി മടിച്ചു ആ കാര്യത്തില്.
ആഹാ, മാനേജർ ഉണ്ടോ? സോഷ്യൽ മീഡിയ മാനേജർ ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ തന്നെയാണ്.
സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്? ആ,
അതാ പറഞ്ഞേ, അവിടെയാണ് എന്റെ മടി ഞാൻ ഷോക്കേസ് ചെയ്യുന്നത്. അതെന്റെ വീട്ടുകാരും അറിയുന്നവര് മാത്രമേ അറിയുള്ളൂ എന്ന് മാത്രം. എന്നെ എത്ര പ്രഷർ ചെയ്തിട്ടാണ് മാളു എന്തെങ്കിലുമൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക, എന്തെങ്കിലും ഒന്നും ചെയ്യാതെ എന്നൊക്കെ പറയുമ്പോഴാണ് ആ ഓക്കെ എന്ന് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാം, ആ ഓക്കെ.
രണ്ട് ഫോട്ടോ എടുത്തിട്ടേക്കാം.
അല്ലെങ്കിൽ എനിക്കായിട്ടൊരു മൂഡ് തോന്നണം, ഓ ഒന്നും ഒരു അനക്കവും ഇല്ലല്ലോ, ഒന്ന് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാമെന്ന്. അല്ലാതെ അങ്ങനെ ഫ്രീക്വന്റ് പോസ്റ്ററോ അല്ലെങ്കിൽ ഭയങ്കര അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളൊന്നല്ല. എനിക്ക് എൻ്റെ മൂഡനുസരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിലാണ് ഭയങ്കര ഇങ്ങനെ കത്തിക്കേറി. അതിന് എനിക്ക് തോന്നുന്നു സിനിമയിലുള്ളതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് അങ്ങ് ഒരു ഫെയിം വന്നത് ആ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അറിയില്ല, അത് ഫിലിം ചെയ്യുന്ന ഓരോ സമയത്ത് ഓരോന്ന് കുറച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് കാലമായിട്ട്.
അല്ല, ഓക്കെ, ആക്ട്രസ് എന്നുള്ള രീതിയിൽ ആളുകൾ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ പോലും
യാ, അത് സോഷ്യൽ മീഡിയയുടെ ഒരു അഡ്വാൻറ്റേജ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഒരു 10 ഇയേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഹാസ് ഗ്രോൺ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഭയങ്കര ഹൈപ്പായിട്ട് ഇപ്പോൾ ഈ റീസെന്റ് ഇയേഴ്സിൽ നമുക്ക് കാണാം.
വന്നിട്ടുണ്ട്.
അപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടാക്കി തന്നിട്ടുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ആണ് ടോട്ടലി നമ്മളെല്ലാവരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു ആക്ടറോ ആക്ട്രസോ ആവണമെന്നൊന്നുമില്ല. ഒരു നോർമൽ ആയിട്ടുള്ള ഏത് ജോലി ചെയ്യുന്ന ഒരാളായാലും അവർക്ക് ഇൻസ്റ്റാ പ്രൊഫൈൽ ഉണ്ടോ, are they active on YouTube, അങ്ങനത്തെ പ്ലാറ്റ്ഫോംസിൽ they are popular, അത്രയേ ഉള്ളൂ.
അതെ, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ.
അതെ, അപ്പോ എന്നെ ഫോളോ ചെയ്യുന്നവരും ആ പേജസ് പലരും ആ വീഡിയോസ് എടുത്ത ആൾക്കാർ വൈറലാക്കി തന്നതാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്.
എനിക്ക് തോന്നുന്നു ഞാൻ ജസ്റ്റ് ആ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോഴേ, മാളവിക മേനോൻ നോക്കിയപ്പോഴത്തേക്കും കുറേ ഫേക്ക് അക്കൗണ്ട്സും കൂടെ ഉണ്ടല്ലോ.
ഫേക്ക് അക്കൗണ്ട്സ് ഞാൻ അത്ര ചെക്ക് ചെയ്തിട്ടില്ല. ഉണ്ടായിരുന്നു ഒരു സമയത്ത്. മാക്സിമം നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ക്യാൻസൽ ആക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എൻ്റെ പേരൊക്കെ പറഞ്ഞ് പൈസയൊക്കെ വാങ്ങുന്നുണ്ട് ആൾക്കാർ. അത് എനിക്ക് ഭയങ്കര ഇഷ്യൂ ആണ്.
വർക്കിന്റെ അഡ്വാൻസ് ഒക്കെ അങ്ങനെ.
വർക്കിന്റെ അഡ്വാൻസും എന്നെ പറ്റി ചെയ്ത പേരും അങ്ങനെ ഇങ്ങനെയൊക്കെ. അവർക്ക് എന്താണ്, അവര് അവരുടെ ഐഡിയയിൽ ഞാൻ എങ്ങനെയാണോ അവരുടെ മൈൻഡിലുള്ള അത് വെച്ച് they are earning money.
ഓക്കെ,
അപ്പൊ that's not right. വേറെ ഏത് പണിയെടുത്ത അവര് സ്വന്തമായിട്ട് പണിയെടുത്താ ജീവിച്ചോട്ടെ.
അതെ.
ബട്ട് ഞാനല്ലാതെ എൻ്റെ പേരിൽ പൈസ വാങ്ങാന്ന് പറഞ്ഞാൽ I think ഒരു 2-3 അക്കൗണ്ട്സ് എന്നും എൻ്റെ അക്കൗണ്ട് നെയിം അല്ലാതെയും ആൾക്കാരെ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ റിസൾട്ട് ഓൾസോ ഉണ്ടായി.
ഓ, കംപ്ലൈന്റ് ചെയ്തില്ലായിരുന്നോ എന്നിട്ട്?
സോ അതൊക്കെ ചെയ്തു. മാക്സിമം നമ്മൾ കംപ്ലൈന്റ് കൊടുത്താലും വലിയൊരു ചേഞ്ച് ഒന്നും നമുക്ക് കിട്ടുന്നില്ല ആക്ച്വലി ആരുടെ നിന്നും. ഇപ്പോ റീസെന്റ് രശ്മികയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നതിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നല്ലോ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്ത ആൾക്ക്.
അതെ,
അപ്പൊ അതുപോലെയൊക്കെ <laughs> നമ്മൾക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് സന്തോഷമായിരുന്നു ആക്ച്വലി. ബട്ട് സൈബറിൽ കൊടുത്തിട്ടോ സ്റ്റേഷനിൽ കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പൊ നമ്മളായിട്ട് ഇറങ്ങി നമ്മളുടെ ഫാമിലിയും ഫ്രണ്ട്സും അത് കണ്ടുപിടിച്ചു, നല്ല രീതിയിൽ മനസ്സിലാക്കി. പിന്നെ അവര് നമ്മളുടെ അടുത്ത് സോറി പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പേയ്മെന്റ് വൈസ് പറയുന്നത് ഭയങ്കര, അതായത് ഞാൻ എന്താ പറയാ, ഇപ്പോൾ ആരെങ്കിലും കേരളത്തിൽ നിന്ന് തന്നെയല്ല പുറത്തുനിന്നൊക്കെ ആരെങ്കിലുമൊക്കെ അവരെ പറ്റിച്ച് കബളിപ്പിച്ചൊക്കെയാണ് പൈസ വാങ്ങുന്നത്.
പൈസ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് എനിക്ക് ഇത്രയും എന്താ പറയാ കള്ളത്തരം കാണിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ എന്തോ പോലെ പോയി.
അതെ, ആ പേരാണല്ലോ മിസ്യൂസ് ചെയ്യുന്നത്. അത്
അവരുടെ ചുറ്റുവട്ടത്ത് എത്ര പേര് അങ്ങനെ വിചാരിക്കണ്ടാവും ഇപ്പൊ ഞാൻ അങ്ങനെയാണ് എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പോ
പൊതുവേ മീഡിയ ഫീൽഡിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഇങ്ങനെ ഒരു ചീത്തപ്പേര് വരുന്നു എന്നുള്ളത്. അതിന്റെ കൂടെ ഇതുപോലെ ആളുകളും കൂടെ ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര, അല്ല, മീഡിയ ഫീൽഡിൽ നിൽക്കുമ്പോൾ തന്നെ കുറെ ഇങ്ങനത്തെ ചീത്തപ്പേരുകളും കുറെ കാര്യങ്ങളും അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ ആണ്.
എന്താ
അതിന്റെ കൂടെ ഇങ്ങനത്തെ, അതെ, അല്ല, അതിന്റെ കൂടെ ഇങ്ങനെയുള്ള ആളുകളും കൂടെ അത് പ്രചരിപ്പിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന.
അത് അറിയാത്തവര് പറയാണല്ലോ. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും. അപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫാൻ പേജസ് ഉണ്ട് കുറെ. അത് കുറച്ച് എനിക്ക് അത്യാവശ്യം അറിയുന്ന ആൾക്കാരാ.
ആഹാ,
എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യുന്നുണ്ട്, ചേച്ചി ഞാനിങ്ങനെ ഒരെണ്ണം തുടങ്ങിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുമ്പോ ഓക്കെ നമ്മളോടുള്ള സ്നേഹത്തോണ്ടല്ലേ, അപ്പൊ ശരി തുടങ്ങിക്കോളാൻ പറയും. I think ചിലപ്പോ ചേച്ചി അതായിരിക്കും കണ്ടിട്ടുണ്ടാവുക.
ആ, ഓക്കെ, ആ, ഓക്കെ.
ഫേക്ക് പേജസ് ഉണ്ടാവും, അറിയില്ല ഇപ്പൊ ഉണ്ടോന്ന് എന്താ.
ഫാൻ അല്ല, ഞാൻ കുറെ കണ്ടു മാളവിക മേനോൻ. അല്ലെങ്കിൽ അതാകുമ്പോ ഫാൻ നിൽക്കുമല്ലോ, ഫാൻ, ആ ഫാൻ പേജസ് ഉണ്ട്.
ഫാൻ പേജസ് ഉണ്ട് കേട്ടോ കുറച്ച്.
അപ്പൊ എനിക്ക് കുറെ കുറെ ഫാൻസ് ഉണ്ടല്ലേ?
കുറച്ച് കട്ട സപ്പോർട്ട് ചെയ്യുന്നത്
കോണ്ടാക്ട് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യാറുണ്ട്?
കുറേ ഫാൻസ് ഉണ്ടോന്നൊന്നും അറിയില്ല. പക്ഷെ ഉള്ളവര് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇപ്പൊ ഞാനും ആലോചിക്കും, ഞാനിപ്പോ അത്ര വലിയൊരു ആർട്ടിസ്റ്റ് അല്ല, ബട്ട് സ്റ്റിൽ ഈ ചെയ്തു വരുന്ന ഓരോ വർക്കിലോ അല്ലെങ്കിൽ എൻ്റെ ഹെഡ്, എൻ്റെ ഞാൻ ഡാൻസ് ചെയ്യുന്നതോ എൻ്റെ പിക്ചറൊക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ I am happy to support them back. അവർക്ക് അത് ഇഷ്ടമാണെങ്കിലൊക്കെ ചെയ്യട്ടെ, തീർച്ചയായിട്ടും.
ഓക്കെ, അവരുടെ സന്തോഷമല്ലേ അതല്ലേ?
ആ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ.
അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമുക്കെപ്പോഴും എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് അറ്റാക്ക് വന്നാലും അവർ മുന്നിട്ടിറങ്ങും. Because എനിക്കെല്ലാം പറയാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഞാൻ കമന്റ് സെക്ഷനൊന്നും അങ്ങനെ അല്ലെങ്കിൽ പോയി ചെക്ക് ചെയ്ത് ബോധേഡ് ആവുന്ന ഒരാളല്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് മനഃപൂർവ്വം ആരെങ്കിലുമൊക്കെ വന്നിടുകയാണെങ്കിൽ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങും.
ഓക്കെ, ഫാൻസ് തമ്മിലുള്ള ഫൈറ്റ് ആവും അല്ലേ?
ഫാൻസ് തമ്മിലല്ല.
ഫാൻസും ഈ എഗെയിൻസ്റ്റ് പറയുന്ന ആളുകളും തമ്മിലൊക്കെ.
അതെ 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 അതെ. ഫാൻ ഫൈറ്റ് ഒന്നുമില്ല അങ്ങനെ.
ഓക്കെ,
പിന്നെ ഹൈഡ് ചെയ്ത് ചെയ്യുന്നുണ്ടാവും PR വർക്കോ അങ്ങനെ എന്തെങ്കിലും. I don't know about that.
Out of Kerala അവിടുന്ന് ഇതുപോലെ ഈ ഇൻസ്റ്റാ പേജ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതിപ്പോ ഇത്രയും വർക്ക്സ് ഇങ്ങനെ പോവല്ലോ, ഇതുപോലെ വിളിക്കാറൊക്കെ ഉണ്ടോ പുറത്തുനിന്ന് ആരെങ്കിലും?
ഉണ്ട്. ഇപ്പോ തമിഴ്നാട് അങ്ങനെ, ബട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല അവിടെ പോയിട്ട് ശരിക്കും ഒരെണ്ണം.
ആ,
എൻക്വയറീസ് വരാറുണ്ട്, ബട്ട് എന്തോ സാഹചര്യം കൊണ്ട് അത് ഓക്കെ ആയിട്ടില്ല. മേ ബി സൂൺ എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റിട്ട്.
വെയിറ്റിംഗ് ആണ്.
യെസ്,
ഓക്കെ, ഇപ്പൊ കുറേ കഥാപാത്രങ്ങൾ ചെയ്തു അല്ലേ?
കുറേ ചെയ്തിട്ടില്ല.
ആ, എനിക്കൊരു 2021-22 ഭയങ്കര കുറച്ചധികം സിനിമകൾ.
ആ കുറച്ച് വൈഡ് റേഞ്ചിൽ റീച്ച് ആയ പോപ്പുലർ ആയിട്ടുള്ള ഫിലിംസ് ഉണ്ടായിരുന്നു ഈ അടുത്ത് ചെയ്തതിൽ.
ആ, ഓക്കെ. ആ,
ഞാൻ ക്യാരക്ടറാണ് ചെയ്തത് മിക്കതും. But movie wise it was എന്താ പറയുക, നല്ല കാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ടീമായിരുന്നു.
വലിയ സിനിമകളുടെയൊക്കെ ഭാഗമാവാനായിട്ട് സാധിച്ചു.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു പ്രൊഫൈൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും ഈ 2021-22 എന്നുള്ള വർഷം എടുക്കുമ്പോൾ കുറേ സിനിമകളുണ്ട്. അതുവരെയൊക്കെ മൂന്നോ നാലെണ്ണോ സിനിമകളുടെ ആ
വല്ലപ്പോഴും ചെയ്തു എന്ന് മാത്രം. എനിക്ക് തോന്നുന്നു ഞാൻ മീരിക്കുട്ടിയൊക്കെ ചെയ്ത് തുടങ്ങിയ സമയം തൊട്ടാണ് ഞാൻ പിന്നെയും കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ആ
അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ വേറെ വേറെ ചെയ്യണം എന്ന് തോന്നിയതും കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചതും അപ്പൊ തൊട്ടാണ് തോന്നുന്നു മേ ബി ഒരു 2-3 ഫിലിംസ് ഒക്കെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
കുറച്ച് വന്നത്.
ആ
ഇനി നമ്മൾ ഓണവിശേഷങ്ങളിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഓണാഘോഷം എങ്ങനെയായിരിക്കും?
യെസ്,
സെറ്റിലാവാറുണ്ടോ? സെറ്റിൽ ആഘോഷിച്ചിട്ട്?
സെറ്റിൽ ഒരു തവണ ഞാൻ ആഘോഷിച്ചിട്ടുണ്ട്. അത് ഞാൻ മീരിക്കുട്ടിയുടെ ആയിരുന്നു.
ഓ, ഓക്കെ, ഓണം ടൈമിലായിരുന്നു.
അതെ.
ഓ, ഓക്കെ.
അപ്പോൾ അവിടെ സദ്യയൊക്കെ ഉണ്ട്. അജിച്ചേട്ടനും ജേട്ടനും ജേട്ടൻ്റെ വൈഫ് സരതേച്ചിയും രഞ്ജിത്ത് സാറും വൈഫും കുട്ടികളും എല്ലാവരുമായിട്ട് സദ്യയൊക്കെ കഴിച്ച് അത് രസമായിരുന്നു. അതാ എനിക്ക് ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ലൊക്കേഷനിൽ.
ആ, ലൊക്കേഷനിൽ ഓണം. ഓണം. ഓക്കെ, ഇത്തവണ എന്തായാലും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
വീട്ടിൽ ഇപ്പൊ വീട്ടിലുണ്ട്.
ആ, ഓക്കെ, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ അതെ, അറിയില്ല.
എന്താ, ഓക്കെ, വീട്ടിലാണെങ്കിൽ എങ്ങനെയായിരിക്കും ഓണം?
സിമ്പിൾ, ജസ്റ്റ് ആ ഒരു റൊട്ടീനിൽ കുറച്ച് പൂക്കളൊക്കെ കൂടും ചേഞ്ച് ആയിട്ട്. പിന്നെ ചിലപ്പോൾ ഒരു സദ്യ ഉണ്ടാവും, ചിലപ്പോൾ അല്ല സദ്യ ഉണ്ട്, പായസം, പിന്നെ എന്താ കുറേ ഫോട്ടോസ് എടുക്കുക, TV-യിലിരുന്ന് മൂവീസ് കാണുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ആഘോഷം.
എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് എല്ലാ മലയാളികളുടെയും ഓണാഘോഷം എന്ന് പറയുന്നത് ഇതുപോലെയൊക്കെ തന്നെയാണ്.
ആ അതെ. പിന്നെ നമ്മളുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വരും, ചുമ്മാ അവരെ കാണാനായിട്ട് പുറത്തിറങ്ങും. ആ ഒരു ഗെറ്റ് ടുഗെദർ മോസ്റ്റ്ലി ഒരു ഓണായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് കുറച്ചും കൂടെ.
ഓക്കെ, ഇപ്പൊ ഇതുപോലെ ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഫാമിലി ആയിരിക്കും കുറച്ച് കൂടുതൽ ഉണ്ടാവുന്നത്.
എനിക്കങ്ങനെ
അത് ഇപ്പൊ ഫാമിലി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അമ്മയാണോ? ആരാണ് ഏറ്റവും വലിയ സപ്പോർട്ടറായിട്ട്
അമ്മ എല്ലാത്തിനും കട്ട സപ്പോർട്ടാണ്. ലൈക്ക് എല്ലാത്തിനും, എന്താ പറയുക, ഗൈഡ് ചെയ്യുന്നായാലും ക്രിട്ടിക് ആയാലും കുറവുകൾ വരികയാണെങ്കിലും അത്ര നന്നായി ചെയ്തിട്ടുണ്ടെങ്കിലും എന്തിനും അമ്മ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
കൂടുതൽ കൂടെ നിൽക്കുന്നത്?
എൻ്റെ ഫ്ലോസും എൻ്റെ പോസിറ്റീവ്സും എന്നെയൊക്കെ കൂടുതൽ അമ്മയ്ക്ക് അറിയാം. അപ്പോൾ definitely she is the one അത്ര സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. പ്ലസ് ഓഫ് കോഴ്സ് അച്ഛനായാലും അനിയനായാലും ഈ പറഞ്ഞ പോലെ പോയിന്റ് ചെയ്യുന്നിടത്ത് പോയിന്റ് ചെയ്ത് പറഞ്ഞു തരാറുണ്ട്, എല്ലാം അഡ്വൈസ് ചെയ്യാറുണ്ട്, എല്ലാം ഉണ്ട്. Of course we are a family, അപ്പോൾ നമ്മളാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവണ്ടേ.
കൂടെ ഉണ്ടാവും. സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പൊ അമ്മ എല്ലാ കമന്റ്സും വായിച്ചൊക്കെ നോക്കുവോ?
അമ്മയ്ക്ക് ആ ഒരു ടെൻഡൻസി കൂടുതലാണ്. ഞാൻ അപ്പൊ അമ്മ ആ സമയത്ത് ഞാൻ ചീത്ത പറയും.
എനിക്കൊരു അമ്മമാർക്കത് ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ
ആ അതെ, എനിക്ക് അത് കാണുമ്പോഴേ കുറച്ച് ദേഷ്യം വരിക. ഉഫ്, ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് നോക്കാൻ നിൽക്കണ്ടെന്നുള്ളത്.
ആ
അല്ല, ഞാൻ ചോദിക്കും അമ്മയ്ക്ക് എന്നെ അറിയാം, ലൈക്ക് അത് എന്തിനാ നോക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അത് അമ്മമാരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ബോധറേഷനാണ്. ആരെ എന്താണ് എൻ്റെ മോളെ പറ്റി പറയുന്നത്.
അത് ശരി, അവരാകുമ്പോ അത് നോക്കൂ, തിരക്കി കേൾക്കുമല്ലോ.
ആ
എന്നിട്ട് നമ്മളോട് വന്ന് പറയൂലേ ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ കേട്ടോ ഇങ്ങനെ.
ആ എൻ്റെ അടുത്ത് പറയും. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അടുത്ത് ആ സൈഡിലേക്ക് പോകരുത്, വായിക്കാൻ നിൽക്കരുതെന്ന്.
ആ ആ
Because നമ്മളെ അറിയാത്ത അല്ലെങ്കിൽ എന്നെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾ അവിടെയോ ഇരുന്ന് പറയുന്ന ഒരാളുടെ ഇത് കേട്ടിട്ട് അന്നത്തെ ദിവസം നമ്മൾ സ്പോയിലിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മളെ അറിയാം, നമ്മളുടെ ക്ലോസ് വൺസിനെ നമ്മളെങ്ങനെയാണെന്ന് അറിയാം, അത്രയും മതി. പിന്നെ നമ്മളൊരു ദിവസം ഇപ്പൊ ഇറങ്ങിയിട്ട് വേൾഡിനോട് ഇത്ര നമുക്ക് ഓരോരുത്തരുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പലർക്കും പല ഇമേജ് ആയിരിക്കും നമ്മളുടെ. ഇപ്പോൾ എന്നെപ്പറ്റി നല്ലൊരു ഇത് കേൾക്കുന്ന ഒരാൾക്ക് ആളുടെ ഫ്രണ്ടിന് സെയിം എക്സ്പീരിയൻസ് ആയിരിക്കില്ല കേട്ടിട്ടുണ്ടാവും എന്നെ പറ്റി.
വരുന്നത്
അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല ഓരോരുത്തരുടെ അടുത്ത് ചെന്ന്.
അതെ.
അപ്പോൾ let it be okay. അവര് എന്നെപ്പറ്റി ഡൗട്ടാണോ ഇരിക്കണം, ആ കുട്ടി അങ്ങനെയാണ് ആയിക്കോട്ടെ. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ മാറ്റാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഞാൻ ഇങ്ങനെയെല്ലാം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
ഓഫ് കോഴ്സ് നമ്മൾ ഇമോഷണലി ആയി കണക്റ്റഡ് ആയിട്ടുള്ളവരടുത്ത് yes we have a valid reason, അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അവര് തെറ്റാണ് കരുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ. അല്ലാതെ
അത് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സുകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഡയറക്റ്റ് ആയിട്ട് ബാധിക്കാറേയില്ല. അതങ്ങനെ അതിന്റെ വഴിക്ക്.
എനിക്ക് ആദ്യമൊക്കെ ബാധിച്ചിട്ടുണ്ട് ഡെഫിനറ്റ്ലി. അതായത് സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം FB-യിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരു 5 years ബാക്കൊക്കെ DQന് ശേഷം മലയാളത്തിൽ ഞാനായിരുന്നു ഏറ്റവും top most million on FB ഉണ്ടായിരുന്നത്.
ഓക്കെ. ആ
ബട്ട് അത് കൊടുത്തു ഞാൻ.
അതെന്ത് പറ്റി?
അത് കൊറോണ സമയത്ത് കൊടുത്തു. FB ഇപ്പൊ ഡൗൺ അല്ലേ, ഇപ്പൊ ഇൻസ്റ്റ അല്ലേ.
ആ ഓക്കെ. ഓ അത് ഉണ്ട്. ആ.
യാ, അപ്പോ അന്നൊക്കെ ഫുൾ കട്ട സപ്പോർട്ടായിരുന്നു. അന്നൊന്നും I think ഇപ്പൊ ഈ റീസെന്റ് ഇയേഴ്സിലാണ് ഇത്രയും നമ്മളുടെ കേരളം അല്ലെങ്കിൽ നമ്മളുടെ ആൾക്കാർ ഇത്രയും സ്പോയിൽ ആയി കഴിഞ്ഞെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു ടോക്സിക് ഇതായി കഴിഞ്ഞു സോഷ്യൽ മീഡിയ. മിക്കപ്പോഴും ഓപ്പൺ ചെയ്യാൻ കഷ്ടമാണ്, വേണോ, ബട്ട് നമ്മളുടെ ഒരു ശീലം വെച്ച് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യണമെന്ന് മാത്രം.
അതെ, ഓക്കെ. ഇനിയൊരു നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ഒരു ഡ്രീം ക്യാരക്ടർ ഉണ്ടാവും. അപ്പോൾ വളരെ എക്സ്പെക്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടർ എന്താ ഇനി മൂവിയിൽ?
ഫിലിംസ് എന്നും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ എന്തെങ്കിലും ഈ സ്ക്രീനിൽ ഞാൻ എന്നെ കാണുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ട് കൂടിയില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയപ്പോ I was learning, ഇപ്പോഴും ലേണിംഗ് തന്നെയാണ് ഓരോരുത്തരെ കാണുമ്പോഴും. ബട്ട് ഒരു പീരീഡ് ഉണ്ടല്ലോ എന്താണ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പതുക്കെയാണ് gradually I had this feeling, അങ്ങനെയല്ല കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിയത്. പിന്നെ ആ ഒരു പ്രോസസ്സായിരുന്നു. It's like stage 1, stage 2, stage 3 അങ്ങനെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു ഓരോ സ്റ്റേജിൽ. അപ്പോൾ ഇപ്പോൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആഗ്രഹം. ആഗ്രഹിക്കാലോ എന്തും.
അതെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഫീൽഡ് കുറച്ചും കൂടി കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്നുവെച്ചാൽ പണ്ടൊക്കെ ആകുമ്പോൾ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ കുറച്ച് ആക്ട്രസസ് ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു അപ്കമിങ് ആയിട്ട് കുറേ പേര് വരുന്നു, ആൻഡ് ഇൻഫ്ലുവൻസേഴ്സ് ഒത്തിരി പേരുണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ ഒരു ഇൻസ്റ്റ ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ കഴിവ് അവിടെ ഷോക്കേസ് ചെയ്യാം.
ആ
അപ്പൊ അവർക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അതൊരു ത്രെട്ടനിങ് അല്ലെങ്കിൽ അതൊരു കോമ്പറ്റീറ്റേഴ്സ് തന്നെയാണല്ലേ അവര്?
പണ്ടത്തെ പോലെയല്ല ഇപ്പൊ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു പിക്ക് ഇട്ടാ അല്ലെങ്കിൽ ഒരു റീൽ ഇട്ടാ മതി ഇപ്പോഴത്തെ കാലത്ത്. അപ്പോ ഈസി ആക്സസ് ആണ് എല്ലാവർക്കും. അതുകൊണ്ട് കോമ്പറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ as in every field yes, ഒരു ബിറ്റ് കൂടുതലാണ്. This is media. എല്ലാവരും എന്താ പറയാ കേപ്പബിൾ ആണ്, ടാലന്റ് ഉണ്ട്, ബ്യൂട്ടി ഉണ്ട്, <laughs> സ്മാർട്ടാണ്. അപ്പോ അതിൻ്റെതായ എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് ആർക്കൊക്കെയാണ് കിട്ടുക ഡിപ്പെൻഡ്സ് ടോട്ടലി. ബട്ട് യെസ്, എല്ലാ ഇൻഡസ്ട്രിയിലുള്ള പോലെ തന്നെ. അപ്പോൾ എനിക്കറിയില്ല, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് നല്ല ഭാഗ്യം ഒക്കെ ഉണ്ടെങ്കിൽ <laughs> അങ്ങനെ തോന്നുന്നത്.
വരണം. ഓക്കെ, ഞാനിപ്പോൾ ഈ കോമ്പറ്റീഷൻ എന്നുള്ള വാക്ക് കേട്ടപ്പോഴേ ഞാൻ ജസ്റ്റ് വെറുതെ നമ്മളിപ്പോൾ നാളെ ആരെ ഇന്റർവ്യൂ ചെയ്ത് അവരൊന്ന് ജസ്റ്റ് വിക്കിപീഡിയ വഴിയൊക്കെ ഒന്ന് പോയി നോക്കുമല്ലോ.
ആ
അപ്പം ജസ്റ്റ് കുറച്ച് ഷോർട്സ് കണ്ടപ്പോൾ അതിനകത്ത് വന്ന കുറേ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു കമന്റ് ആണ് കേട്ടോ. ഹണി റോസ് ആണല്ലോ ഇവിടെ ഇനോഗ്രേഷനിലെ ഒരു ക്യൂനായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അവർക്കൊരു വെല്ലുവിളിയാവോ, ഒരു ചലഞ്ച് ആവോ മാളവിക മേനോൻ? അങ്ങനെ കുറേ കമന്റ്സ് കണ്ടായിരുന്നോ?
കേട്ടിരുന്നു, അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്ന്.
കേട്ടിരുന്നു. അത് കേട്ടപ്പോൾ എന്താ തോന്നിയത്?
എന്താ തോന്നിയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്താ തോന്നിയത്?
ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ആളുകൾ ഇനിയിപ്പോ അങ്ങനെ പറയുവാണോ?
ലൈക്ക് അങ്ങനെയല്ല, ഓരോരുത്തർക്കും അവരുടേതായ ഒരു എന്താ പറയാ ഇതുണ്ട്, ലൈക്ക് എന്തുണ്ട് ഓരോരുത്തർക്ക്, അതെ, അല്ലെങ്കിൽ അവരുടേതായ ഒരു ക്യാരക്ടർ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഓരോരുത്തർക്കും ഓരോ ഇമേജ് ഉണ്ട്, അവരങ്ങനെയാണ് എന്നുള്ളത്.
ഒരു സ്ഥാനമുണ്ട്. അതെ,
അപ്പോ I don't want to be compared or ആർക്കും ആരെയും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഒരേ കാര്യമല്ല ഒരു 10 പേർക്ക് ചെയ്യുന്നതും പലരും പല രീതിയിലായിരിക്കും ചെയ്യുക.
ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്.
അതെ, അപ്പോ അതൊരിക്കലും ഒരു കോമ്പറ്റിറ്റീവ് ഇതിലോ അല്ലെങ്കിൽ അവർ ഓരോരുത്തരുടെ ഗസ്റ്ററായാലും എല്ലാത്തിലും ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ.
അതെ,
അപ്പൊ it's not same, എല്ലാവരും ഒരിക്കലും സെയിം ആവില്ല. അതെങ്ങനെ എനിക്കറിയില്ല, ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവില്ലേ?
ആ അത് ശരിയാ. ഓരോ നമ്മൾ സംസാരിക്കുന്ന രീതിയാണെങ്കിലും അവിടെ ചെന്ന് ബിഹേവ് ചെയ്യുന്ന രീതി എല്ലാം ഡിഫറെന്റ് ആയിരിക്കും.
ആ അതെ. ആൻഡ് ഞാൻ അങ്ങനെ ഒരിക്കലും ഒരാളെ ഫോളോ ചെയ്തിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പൊ
അങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ബോളിവുഡിൽ ആരെങ്കിലുമൊക്കെയോ തമിഴിൽ ആരെങ്കിലുമൊക്കെയാണ് ഞാൻ കൂടുതലും നോക്കിയിട്ടുള്ളത്.
ആ
അല്ലാതെ അങ്ങനെ നോ. പിന്നെ ആൾക്കാർക്ക് എന്തും പറയാലോ.
ഈ ഇനോഗ്രേഷന് ചെല്ലുന്ന സമയത്ത്, അതായത് കുറേ പീപ്പിൾസിന്റെ നടുക്കാണ് നമ്മൾ ചെല്ലുന്നത്.
ഓക്കെ,
അപ്പൊ ആദ്യത്തെ സമയത്ത് ഇപ്പൊ പിന്നെ അത് യൂസ്ഡ് ടു ആയിട്ടുണ്ടാവും അല്ലേ, അത് മാനേജ് ചെയ്യാനായിട്ട്. ഈ തുടക്കത്തിൽ ചെല്ലുമ്പോ എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരു ലൊക്കേഷനിൽ പോകുന്ന പോലെ അല്ലല്ലോ.
എനിക്ക് ഇതെല്ലാം ആക്ച്വലി ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ കാണുമ്പോൾ എനിക്ക് ആക്ച്വലി ഞാൻ വളരെ റിസർവ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ
I actually don't know അതെങ്ങനെ ഞാൻ മെന്റലി അല്ലെങ്കിൽ ഉള്ളിൽ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്നേ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ.
ടെൻഷൻ, അടുത്ത ദിവസം ടെൻഷനൊക്കെ ഉണ്ടാവോ?
ഭയങ്കര ഒരു സഫക്കേഷൻ ആണ്.
ഓക്കെ.
കാരണം I am not a person, normally എല്ലാവരും ചില്ല് ചെയ്യാനൊക്കെ മാളിലും കാര്യങ്ങളൊക്കെ പോകും. എനിക്ക് മാളിലൊന്നും പോകാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആഹാ.
കാരണം it's always crowded. I mean normally ഞാൻ ഈ എന്താ പറയുക, വർക്ക് അല്ലാതെ, ഇപ്പോൾ ഒരു പ്രിവ്യൂവിനല്ലാതെ അല്ലെങ്കിൽ മോളിലൊരു വർക്കിനല്ലാതെ ഒക്കെയാണ് മോളിൽ ആരെങ്കിലും പോവാന്ന് പറഞ്ഞാൽ say choose some other place not to mall.
ഓ,
അപ്പോൾ it's me. ഇപ്പോൾ വർക്കിനായിട്ട് ഞാൻ പോകുമ്പോൾ ഞാൻ മെന്റലി സെറ്റാ, okay I am going for that preview, അവിടെ I will have to face many people and I am ready for that എന്നുള്ള രീതിയിലാണ്. പക്ഷെ അല്ലാണ്ട് എനിക്ക് പറ്റില്ല. അല്ലാണ്ട് I am like
ഇഷ്ടല്ല, അങ്ങനെ ഒതുങ്ങി നിൽക്കാനാണ്
എനിക്ക് അത്രയും ക്രൗഡൊന്നും എനിക്ക് പറ്റില്ല അങ്ങനെ.
ഹാൻഡിൽ ചെയ്യാൻ.
ലൈക്ക് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ it's not that എല്ലാവരും ഓടി പാഞ്ഞു വരുന്നു അങ്ങനെയല്ല, ബട്ട് I ലൈക്ക് എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് ഒക്കെ ഇഷ്ടം.
മനസ്സിലായി.
പക്ഷെ പെട്ടെന്ന് the thought that ഓ അവിടെ കുറേ ആൾക്കാരുണ്ടാവും അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ it's like എന്തോ ഒരു പുൾ ബാക്കാ. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫങ്ഷൻസിന് പോകുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ആൾക്കാർ വേണം. ഇപ്പൊ എനിക്കറിയാം ആൾക്കാരുള്ളതാണല്ലോ ഒരു സന്തോഷം.
നമ്മുടെ ഒരു ഗ്രോത്ത് വരണമെങ്കിൽ.
അത് വർക്കാണ് എനിക്കറിയാം. കാലത്തൊട്ട് ഞാൻ നേരത്തെ എണീറ്റ് റെഡി ആവുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, ഞാൻ മെന്റലി പ്രിപ്പയർഡ് ആണ്, ഓക്കെ നാളെ എനിക്ക് വർക്ക് ഉണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം ഡെഫിനറ്റ്ലി അവിടെ ആൾക്കാർ അത്രയും വേണമെന്നാ. ഒരിക്കലും ആ സമയത്ത് നമ്മൾ കുറവ് ആൾക്കാരിലേക്ക് പോകണമെന്ന് പറയില്ല.
അതെ.
ഇത് personally when I am being myself ആണ് ഞാൻ പറഞ്ഞ വെരി റിസർവ്ഡ് പേഴ്സൺ.
അപ്പൊ ഷോപ്പിംഗ് ഒക്കെ എങ്ങനെ, ഓൺലൈൻ ആണോ കൂടുതലും?
അതൊക്കെ ഞാൻ അമ്മയാണ് ഓൺലൈൻ പർച്ചേസിൻ്റെ ആളാ, അല്ലെങ്കിൽ എനിക്ക് പർച്ചേസ് ചെയ്യുന്നതും വീട്ടിലെല്ലാവർക്കും അമ്മ തന്നെയാണ്. അപ്പോൾ ഷോപ്പിൽ പോയാലും എനിക്ക് അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല.
ആ, ഓക്കെ.
ഞാൻ കണ്ടേതെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ അതെടുക്കാം, ബാബു എന്നിട്ട് ഞാൻ അമ്മയെ ട്രബിൾ ചെയ്യും, പോവാം പോവാന്ന് പറഞ്ഞു.
സാധാരണ അങ്ങനെയല്ലല്ലോ പെൺപിള്ളേര് നേരെ തിരിച്ച കടയിൽ കയറി കഴിഞ്ഞാൽ ഒരു ദിവസം കഴിയാതെ.
അതെ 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 അതെ
ഓ, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഓണവിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ കുറെ വൈഡായിട്ട് പലതും സംസാരിച്ചു പോയിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ ചുറ്റുപാടുകളൊക്കെ സംസാരിച്ചു.
കാര്യം സംസാരിച്ചു. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, വേറെ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ ഓണത്തിന്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ശരിയാ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ മാളവികയാണെങ്കിലും ഈ പറഞ്ഞ പോലെ
അതെ, സീനിയേഴ്സ് ആവുമ്പോ ഇപ്പൊ സെറ്റിലായാലും അങ്ങനെ ഒരു സീനിയർ ഉണ്ടെങ്കിൽ രസാ.
കുറെ പറയാനുണ്ട്.
അപ്പൊ അവരിങ്ങനെ പണ്ടത്തെ കഥകളൊക്കെ ഇങ്ങനെ പറയും, ഞങ്ങൾ അന്ന് ആ സെറ്റിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ അപ്പൊ നല്ല രസാ അത് കേൾക്കാനോ.
അങ്ങനെയായിരുന്നു.
നമ്മളറിയാത്ത, നമ്മളല്ലെങ്കിൽ ഞാനായാലും ഇപ്പൊ സിനിമയിൽ ഇല്ലാത്തൊരു സമയത്തെ കാര്യമൊക്കെ പറയുമ്പോ ഓ അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടല്ലേ, നല്ല രസമല്ലേ കേൾക്കാൻ.
അതെ അതെ, നൈസാ നമുക്ക് കേൾക്കാം. ഞങ്ങൾക്ക് കേക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കേൾക്കുമ്പോഴും രസം. ഇപ്പൊ മാളവിക കുറച്ച് കുഞ്ഞാണല്ലോ, അപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ ഉള്ളൂ.
ചെറിയ അതും പിന്നെ ഞാൻ അങ്ങനെ ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരാളല്ല.
ഏറ്റവും വലിയ പ്രശ്നം അതാ, വേഗം വേഗം ക്വസ്റ്റ്യൻസ് ഒക്കെ തീർന്നു. ഞാൻ ലാസ്റ്റ് 10 മിനിറ്റ് തീർക്കേണ്ട അവസ്ഥയാണല്ലോ.
ഇത്രയെങ്കിലും സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് ഞാനിപ്പോ വിചാരിക്കണം. Because മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മാളവിക സുഖമാണോ? സുഖം.
വൺ ലൈൻ ആൻസേഴ്സ് ആണ് പൊതുവെ, അങ്ങനെയാണ്.
യെസ്, പൊതുവെ അങ്ങനെയാണ്.
ആണ്, ഓക്കെ,
ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ് ഞാൻ ഇത്രയെങ്കിലും സംസാരിച്ചു തുടങ്ങിയത്. Otherwise ഞാൻ ആവശ്യത്തിന് സംസാരിച്ചാൽ മതി എന്നുള്ളൊരു തോട്ടാണ്.
മതി. ഓക്കെ, ഇന്റർവ്യൂസ് വന്ന് അങ്ങനെ സംസാരിച്ച് ഞങ്ങളൊക്കെ കുഴഞ്ഞു.
അതെല്ലാവരും എൻ്റെ അടുത്ത് പിന്നെ പണ്ടത്തൊക്കെ കാണുമ്പോ ഇങ്ങനെയല്ല കുറച്ച് കൂടുതലൊക്കെ സംസാരിക്കൂ കേട്ടോ എന്നൊക്കെ പറയും. അപ്പോ
അഞ്ച് നമുക്കാകെ കുറച്ച് കാര്യങ്ങളായിരിക്കുമല്ലോ ചോദിക്കാനുണ്ടാവുക, അത് നമുക്കൊരു ഹാഫ് ആൻ അവർ എത്തിക്കണമല്ലോ.
അതെ, ചിലര് നല്ല രീതിയിൽ ഇങ്ങനെ അവരെ എക്സ്പ്ലെയിൻ ചെയ്യണത് നല്ല രസാ കേട്ടിരിക്കാൻ.
അതാ ചിലപ്പോ ടൈം തീരും. നമ്മൾ കുറെ ക്വസ്റ്റ്യൻസ് ആകെ കുറെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്ന ആളുകളും ഉണ്ട്. ഓക്കെ, എന്തായാലും ഓണത്തിന്റെ സമയത്ത് കാണാൻ പറ്റിയത് വളരെ സന്തോഷം.
തീർച്ചയായിട്ടും എനിക്കും.
ഓണാശംസകൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കും കൂടി വേണ്ടിയിട്ട് ഒരു ഓണാശംസകൾ പറഞ്ഞു.
Thank you so much. Yes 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 yes, ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, ഈ ഓണക്കാലത്ത് നിങ്ങളായിട്ട് ഈ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടുതൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
കാര്യങ്ങളൊക്കെ പറഞ്ഞു.
And thank you so much for inviting me. ഇപ്പോൾ ചേച്ചിക്കും നിങ്ങളുടെ ടീമിനും എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.